ശക്തമായ ആശയവിനിമയമാണ് വിജയത്തിലേക്കുള്ള പാലം. ഈ സ്ഥിരീകരണങ്ങൾ നിങ്ങളുടെ ആശയവിനിമയ കഴിവുകൾ മൂർച്ച കൂട്ടാൻ സഹായിക്കും. അതുവഴി നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും അവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. ഞാൻ തന്നെ വ്യക്തമായും ആത്മവിശ്വാസത്തോടെ പ്രകടിപ്പിക്കുന്നു. എന്റെ ആശയവിനിമയം പ്രചോദിപ്പിക്കുകയും ബന്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഞാൻ തന്നെ വ്യക്തമായും ആത്മവിശ്വാസത്തോടെ പ്രകടിപ്പിക്കുന്നു. എന്റെ ആശയവിനിമയം പ്രചോദിപ്പിക്കുകയും ബന്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഞാൻ തന്നെ വ്യക്തമായും ആത്മവിശ്വാസത്തോടെ പ്രകടിപ്പിക്കുന്നു. എന്റെ ആശയവിനിമയം പ്രചോദിപ്പിക്കുകയും ബന്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു.